ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് കുമ്പളങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് ഒരു തോട്ടിയാക്കലാണ്. അപ്പോൾ ഈ പന്നീനെ പേടിച്ചിട്ട് എല്ലാം ഗഡങ്ങിൻ്റെയും മരത്തിൻ്റെ മേലെയൊക്കെ അത് കയറ്റി വിട്ടിന്. അപ്പോൾ ഈ പഴയ ബാറ്റ് കൊണ്ട് എങ്ങനെയാണ് ഒരു തോട്ടി ഉണ്ടാക്കുകയെന്നാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരുടെ അറിയാം, കൊതുകിന് അടിക്കുന്ന ബാറ്റാണിത്. അപ്പോൾ ഇതിനെ വെച്ചിട്ടാണ് ഒരു തോട്ടി എളുപ്പത്തിൽ എങ്ങനെയാക്കുവാന്ന്. അപ്പോൾ ഇങ്ങനത്തെ ബാറ്റ് നമ്മൾ കേടായിട്ടാകുമ്പോൾ ഉണ്ടാകും. അപ്പോൾ അതിന് ഇങ്ങനെയുള്ള ബാറ്റാണ്. അതിനെ പൊളിച്ച് ഇങ്ങനെ ഇതിൻ്റെ പാർട്സെല്ലാം നീക്കിയിട്ട് ഈ രൂപത്തിലാക്കി, ഇതിൻ്റെ ഉള്ളിലത്തെ നെറ്റെല്ലാം കളഞ്ഞ് ഇതിൻ്റെ ഇതെല്ലാം എടുത്തിട്ട് ആണ് ഇങ്ങനെയാക്കിയത്. അപ്പം ബാറ്റ് അപ്പോൾ വീട്ടിൽ എല്ലാവർക്കും നല്ല കട്ടിയുള്ള സഞ്ചി ഉണ്ടാവുമല്ലോ. അപ്പം കട്ടിയുള്ള സഞ്ചി ഇതേപോലത്തെ ഒരു സഞ്ചി എടുക്കുക, നല്ല അടി ഉറപ്പുള്ള ഒരു നല്ല സഞ്ചി എടുക്കുക. അപ്പോൾ ഈ സഞ്ചി എങ്ങനെയാണ് ഈ കൊക്കയിൽ ഇട്ടിട്ട് നമ്മൾ ആക്കാൻ പോകുന്നത്? അപ്പം ഇതിന് സഞ്ചി ഇതിൻ്റെ ബാറ്റിൻ്റെ ഉള്ളിലെ കൂടി എടുക്കുക. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവുമായിരിക്കും. ഇങ്ങനെ നല്ല കട്ടിയുള്ളൊരു സഞ്ചി എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലെ കൂടി ഇങ്ങനെ എടുക്കുക. അപ്പോൾ ഇങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് ഇത് ഇവിടെ നല്ല ഒരു കമ്പി കഷ്ണം എടുത്ത് കെട്ടുക. ഇതേപോലത്തെ നല്ല കമ്പി കഷ്ണം എടുത്തിട്ട് കെട്ടുക. ഇതാ ഇതിൽ ഇങ്ങനെ ബാറ്റിൻ്റെ കൈയോട് കെട്ടിയിട്ട് ഇതിങ്ങനെ തുന്നി, ഇതാ കമ്പി, കെട്ട് കമ്പി ഉപയോഗിച്ചിട്ട് ഇങ്ങനെ തുന്നി പിടിപ്പിക്കുക ചെയ്തത്. ഇനി ഇത് കൊക്കയുമായിട്ട് കെട്ടുകയാണ് വേണ്ടത്. ഇതിനി കെട്ടിയിട്ട് കാണിക്കാം. ഞാനിപ്പോൾ കൊക്കക്കത് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ കൊക്കക്ക് കെട്ടി നിങ്ങൾ ഇത് കാണുന്നുണ്ട്, ഒരു കത്തിക്കാന്ന് കെട്ടിയത്. അത് ഇതിൻ്റെ പിടിയോട് കെട്ടേണ്ട വിധം നിങ്ങൾക്ക് അറിയാമായിരിക്കും. എന്നാലും ഇനി ഇത് കുമ്പളങ്ങ പറിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം.
പോന്ന.
എന്നറിയാം, വീഡിയോയിൽ എടുക്ക സഞ്ചിയിൽ കയറണ്ടേ? അപ്പം സഞ്ചിയിൽ ഇത്ര കുമ്പളങ്ങ ഇന്ന് പറിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. മഴ കാരണം പറിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി അടുത്ത ദിവസം പറിക്കുമ്പോൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. Okay, bye.